തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ലെന്ന് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം. സംഗമത്തെ ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും ഹൈക്കോടതി വിശദീകരണം തേടി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സംഗമത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ പരിഹാസം.
ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ഇതുവരെ ക്ഷണിച്ചിട്ടില്ലെന്ന് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം അറിയിച്ചു. സംഗമത്തിൽ പങ്കെടുക്കുന്നവർ ശരണം വിളിക്കുന്നവരെങ്കിലുമായിരിക്കണമെന്നും സേവാ സംഘം വിമർശിച്ചു. ക്ഷണമുണ്ടെങ്കിലും സംഗമത്തിൽ പങ്കെടുക്കില്ലെന്നാണ് സംഘടനയുടെ നിലപാട്. യഥാർത്ഥ ഭക്തർ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി.
യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരെല്ലാം പങ്കെടുക്കും. സുരേഷ് ഗോപി പങ്കെടുത്തില്ലെന്ന് വിചാരിച്ചിട്ട് അയ്യപ്പ സംഗമത്തിന് ഒന്നും സംഭവിക്കാനില്ല. വ്യാജമായിട്ട് ഭക്തനാണെന്ന് അഭിനയിച്ചുകൊണ്ട് നടക്കുന്നവർ പങ്കെടുക്കില്ല.
അയ്യപ്പനെ രാഷ്ട്രീയ കേന്ദ്രമാക്കാൻ സി പി ഐക്ക് താൽപര്യമില്ലെന്ന് ബിനോയ് വിശ്വം.
അയ്യപ്പനെ പറ്റി ഒരുപാട് തർക്കം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അയ്യപ്പൻ അയ്യപ്പൻ്റെ വഴിക്ക് വിടുക, രാഷ്ട്രീയത്തിലേക്ക് അയ്യപ്പനെ കൊണ്ടുവരാതിരിക്കുക. രാഷ്ട്രീയ വിവാദങ്ങളുടെ എല്ലാം കേന്ദ്രസ്ഥാനത്ത് അയ്യപ്പനെ കൊണ്ടുവരാൻ സി പി ഐക്ക് താല്പര്യമില്ല.
ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒഴിവാക്കണമെന്ന് കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം ചോദ്യം ചെയ്ത ഹർജിയിൽ സർക്കാരിനോടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോടും ഹൈക്കോടതി വിശദീകരണം തേടി. ഹൈന്ദവം ഫൗണ്ടേഷൻ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഇടപെടൽ. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.